Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കാലടി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവഗണനയിൽ. ഗ്രാമീണ മേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി ഇന്ത്യയിലാകമാനം പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദേശീയ നീതി ആയോഗിന്റെ കണക്കുപ്രകാരം ഈ മേഖലയിൽ ഏറ്റവും മികച്ച പദ്ധതി നിർമ്മാണവും ജനറൽ ഓഡിറ്റിംഗും നടത്തുന്നത് കേരളത്തിലാണ്. എന്നാൽ യു ഡി എഫ് ഭരിക്കുന്ന കാലടി ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ പാടെ അവഗണിക്കുന്നതായി അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും N R E G Workers Union Kalady panchayat committee സെക്രട്ടറിയുമായ ഷിജോ ചൊവ്വാരാൻ പറഞ്ഞു. ഭരണഘടന ഭേദഗതി വരുത്തിയിട്ടുള്ള നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കപ്പെട്ട മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കുടുംബത്തിന് വർഷം മിനിമം നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാകുന്ന പദ്ധതിയായിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി കാർഷിക മേഖലയിലും മറ്റു മേഖലയിലും വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഭൂവികസനം, നീർത്തട സംരക്ഷണം, ഗ്രാമീണ നടപ്പാതകൾ നിർമ്മിക്കൽ, മഴക്കുഴികൾ, കിണർ കുഴിക്കൽ, കിണർ റീചാർജിംഗ്, തീറ്റപ്പുൽ കൃഷി തുടങ്ങി ഇരുന്നൂറ്റി അമ്പതിലധികം മേഖലയിൽ വ്യത്യസ്ത തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിന് പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. ഭരണസമിതിയുടെ കാര്യക്ഷമമായ ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടായാൽ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം ഉപയോഗിക്കാതെയും സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളും ഗ്രാന്റുകളും ഉപയോഗിക്കാതെയും തൊഴിലുറപ്പ് വേതനത്തിലൂടെ മാത്രം ഏകദേശം രണ്ട് കോടി രൂപയുടെ കേന്ദ്ര വരുമാനം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാനും അതിലൂടെ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ സുസ്ഥിര സാമ്പത്തിക വികസനം സാധ്യമാക്കാനും കഴിയുമെന്ന് സിജോ ചൊവ്വാരാൻ പറഞ്ഞു. News bureau, Kalady.